rahulmamkootathil മാറി നിൽക്കാൻ വേണ്ടി ഉപയോഗിച്ചെന്ന് വാർത്തകളിൽ വരുന്ന ചുവന്ന പോളോ കാർ നടി തൻവി റാമിൻ്റേത്. പൊള്ളാച്ചിയിൽ ഷൂട്ടിങ്ങിന് പോകാൻ നേരം വാഹനം പാലക്കാട്ടിട്ടിട്ട് പോയത് നടിക്ക് വിനയായിരിക്കുകയാണ്. തൻവിയുടെ കാറെടുത്ത് ചായ കുടിക്കാൻ പോയ ഓഫീസ് ജീവനക്കാർ വിവാദത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസുമായി ബന്ധപ്പെട്ട് യുവനടി തൻവി റാമിൽ നിന്ന് വിവരങ്ങൾ തേടി എസ് ഐ ടി. രാഹുലിന് കാർ എത്തിച്ചു കൊടുത്തത് ഏത് സാഹചര്യത്തിലെന്ന് ചോദിച്ചറിഞ്ഞു. രാഹുൽ അടുത്ത സുഹൃത്തെന്ന് നടി വ്യക്തമാക്കി. ഫോൺ വഴിയാണ് വിവരങ്ങൾ തേടിയത്. പാലക്കാട് നഗരത്തിൽ ഓടിയത് നടി തൻവിയുടെ കാറാണെന്നാണ് സ്ഥിരീകരണം. എന്നാൽ ഈ കാർ രാഹുൽ രക്ഷപ്പെടാൻ ഉപയോഗിച്ചു എന്ന വാദം തെറ്റാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പാലക്കാട് നിന്നും രാഹുൽ മുങ്ങാൻ ഉപയോഗിച്ചത് ഈ കാറാണെന്നാണ് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ ആ ഭാഗം ശരിയല്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പൊള്ളാച്ചിയിൽ ഷൂട്ടിങ്ങിന് പോകാനുള്ള യാത്രക്കിടയിൽ പാലക്കാട് എത്തിയപ്പോൾ ഈ കാർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസ് പരിസരത്താണ് സൂക്ഷിച്ചിരുന്നത്. പാലക്കാട് കാർ പാർക്ക് ചെയ്ത ശേഷം പൊള്ളാച്ചിയിലേക്ക് മറ്റൊരു വാഹനത്തിലാണ് നടി പോയത്. തിരികെ വരുമ്പോൾ കാർ എടുക്കാമെന്ന് പറഞ്ഞായിരുന്നു നടിയുടെ യാത്ര. രാഹുലിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിന് തൻവി എത്തിയിരുന്നു. ഇതോടെ ഇതിന്റെ പേരിൽ കടുത്ത സൈബർ ആക്രമണവും അവർ നേരിടേണ്ടി വന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും. അതിനിടെ rahulmamkootathil M L A മാറി നിൽക്കാൻ ഉപയോഗിച്ച ചുവന്ന ഫോക്സ്വാഗൺ പോളോ കാർ സൂക്ഷിച്ചത് താനാണെന്ന ബി ജെ പിയുടെ ആരോപണത്തിന് മറുപടിയുമായി K P C C general secretary C ചന്ദ്രനും രംഗത്തു വന്നിരുന്നു. പോളോ കാർ താൻ ഉപയോഗിച്ചിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കിയ കാറാണ് ഒരിക്കൽ താൻ ഉപയോഗിച്ചതെന്നും സി ചന്ദ്രൻ പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥർ താനുമായി ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുവനടി ഭവന പദ്ധതിക്ക് തറക്കല്ലിടാൻ വന്നതാണെന്നും കാറിനെ കുറിച്ച് അറിയില്ലെന്നും സി ചന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടാതെ ഈ പറയുന്നതിലൊന്നും ഒരു സത്യവുമില്ല. ആ കാർ ഞാൻ കണ്ടിട്ടുമില്ല. എൻ്റെ വീട്ടിൽ കാർ വന്നിട്ടുമില്ല. ആ കാറുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. എൻ്റെ വീട്ടിൽ ഒരേ ഒരു കാറേ ഉള്ളൂ. ഞാൻ രാവിലെ പോയാൽ വൈകുന്നേരം വീടെത്തുന്ന ആളാണ്. ആ കാറുമായി ബന്ധപ്പെട്ട് എനിക്കൊരു വിവരവും ഇല്ല എന്നും സി ചന്ദ്രൻ പറയുകയുണ്ടായി. രാഹുലിന്റെ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളും ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. രാഹുലിന് ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഡിജിറ്റൽ തെളിവുകളടക്കം അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. നേരത്തെ രാഹുലും മുദ്രവച്ച കാറിൽ തെളിവുകൾ കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഏഴ് ദിവസമായി രാഹുൽ മാറി നിൽക്കുകയാണ്. ഇതിനിടെയാണ് മറ്റൊരു യുവതി കൂടി രാഹുലിനെതിരെ പീഡന പരാതിയുമായി കെ പി സി സി നേതൃത്വത്തെ സമീപിച്ചത്. ഈ പരാതി K P C C D G പിക്ക് കൈമാറിയിട്ടുണ്ട്. യുവതിയെ നേരിൽ കണ്ട് പരാതി നൽകാൻ പോലീസ് ആവശ്യപ്പെടും. ഇതിനുശേഷമാകും കേസെടുത്ത കാര്യത്തിൽ തീരുമാനമെടുക്കുക.